രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷന് കളമൊരുങ്ങുകയാണ്. ഇനി പതിനാല് മാസമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ kerala കേരളത്തിലെ നിയമസഭാ ഇലക്ഷന് ഉള്ളത്. സർവേകൾ വന്നുകൊണ്ടിരിക്കുന്നു. സർവേകളിൽ ചില സർവേകൾ udf നേടുമെന്ന് പറയുന്നു, ചില സർവേകൾ ldf നേടുമെന്ന് പറയുന്നു. ഞങ്ങളുടെ സർവേ ldf നേടുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്നും പറയുന്നു. പക്ഷേ രാഷ്ട്രീയമായി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷനെ വിലയിരുത്തുമ്പോൾ ബി ജെ പിക്ക് അവിടെ നിർണായകമായ സ്വാധീനമുണ്ട്. എൽ ഡി എഫിന്റെ വോട്ടാണ് ബി ജെ പി കൂടുതൽ പിടിക്കുന്നതെങ്കിൽ അവിടെ udf ജയിക്കും. അതല്ല, udf വോട്ടാണ് ബി ജെ പി പിടിക്കുന്നതെങ്കിൽ അവിടെ ldf ജയിക്കും. അങ്ങനെയുള്ള ഇരുപത്തി ആറ് മണ്ഡലങ്ങളാണ് കേരളത്തിന്റെ തുടർഭരണം എൽ ഡി എഫിന് കിട്ടുമോ, udf പിടിച്ചെടുക്കുമോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. ആ ഇരുപത്തി ആറ് മണ്ഡലങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് തുടങ്ങാം. തിരുവനന്തപുരത്ത് നേമം മണ്ഡലം ഒരുപാട് പ്രതീക്ഷ ബി ജെ പി വെച്ച് പുലർത്തുന്ന മണ്ഡലമാണ്. കേരളത്തിൽ ആദ്യമായി താമര വിരിഞ്ഞ നിയമസഭാ മണ്ഡലം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താമര വിരിയിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. പക്ഷേ ആഞ്ഞു പിടി ആഞ്ഞെന്ന് പിടിച്ചാൽ, ശോഭാ സുരേന്ദ്രനെ ഇറക്കി ആഞ്ഞെന്ന് പിടിച്ചാൽ നേമം കൂടെ പോരും എന്നാണ് ബി ജെ പി കരുതുന്നത്. ചില സർവേകളും അത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. രണ്ട്, വട്ടിയൂർക്കാവ് മണ്ഡലമാണ്. കഴിഞ്ഞ മൂന്ന് ടേമായി ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരുന്ന മണ്ഡലമാണ്. അവിടെ ldf വോട്ടാണോ udf വോട്ടാണോ ബി ജെ പി കൂടുതൽ പിടിക്കുക എന്നത് ഈ ഇലക്ഷന് വലിയ നിർണായകമാണ്. പിന്നെ തിരുവനന്തപുരം സെൻട്രലാണ്. തിരുവനന്തപുരം സെൻട്രൽ ബി ജെ പിക്ക് ശക്തമായ സ്വാധീനമുള്ള സ്ഥലമാണ്. അവിടെയും ആരുടെ വോട്ട് ബി ജെ പി കൂടുതൽ പിടിക്കും എന്നത് നിർണായകമാണ്. അടുത്തത് കഴക്കൂട്ടമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തിയ കഴക്കൂട്ടം. കഴക്കൂട്ടത്ത് ബി ജെ പിയുടെ പ്രകടനം എങ്ങനെയായിരിക്കും എന്നത് എൽ ഡി എഫിന്റെയും udf ചങ്കിടിപ്പ് കൂട്ടുന്നു. അടുത്തത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി മുരളീധരൻ ഒന്നാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ്. ഒരു കാലത്ത് ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്ന ആറ്റിങ്ങൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ വി മുരളീധരൻ ഒന്നാം സ്ഥാനത്തെത്തിയത് എൽ ഡി എഫിനെ ഞെട്ടിച്ചു. ഇത്തവണ ബി ജെ പി ആരുടെ വോട്ടാകും പിടിക്കുക എന്നത് നിർണായകം. മറ്റൊന്ന് പാറശാല, വർക്കല, നെയ്യാറ്റിൻകര മണ്ഡലങ്ങളാണ്. ഇവിടെയൊക്കെ ശക്തമായ സ്വാധീനം ബി ജെ പിക്ക് ഉണ്ട്. അവർക്ക് അവിടെയൊക്കെ വോട്ട് ബാങ്കുകൾ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ വളരെ നിർണായകമായി മാറും.
കാസർകോട്ടെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ ബി ജെ പിയുടെ ശക്തിയുള്ള കേന്ദ്രങ്ങളാണ്. ഒന്ന് മഞ്ചേശ്വരം. ഏറെക്കാലമായി ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരുന്ന മണ്ഡലമാണ്. കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് പലപ്പോഴും കാസർകോട്ടെ മഞ്ചേശ്വരം ബി ജെ പിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് കാസർഗോഡ് മണ്ഡലമാണ്. അവിടെയും ബി ജെ പിക്ക് ശക്തമായ സ്വാധീനമുണ്ട്. ജയ പരാജയങ്ങളെ സ്വാധീനിക്കാൻ ബി ജെ പിക്ക് കഴിയും. ഇനി പാലക്കാട്. പാലക്കാട്, മലമ്പുഴ രണ്ട് മണ്ഡലങ്ങളിൽ ശക്തമായ സ്വാധീനം ബി ജെ പിക്കുണ്ട്. കഴിഞ്ഞ തവണ മലമ്പുഴയിൽ ബി ജെ പിയാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. അവർ കുറെ കാലമായി രണ്ടാം സ്ഥാനത്ത് വരുന്നു. അതുപോലെ തന്നെ പാലക്കാട് പാലക്കാട് ബി ജെ പി ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്ന മണ്ഡലമാണ്. ഈ പാലക്കാടും മലമ്പുഴയും ആരുടെ വോട്ടാകും ബി ജെ പി ഹൈജാക്ക് ചെയ്യുക എന്നത് നിർണായകമാണ്. കോട്ടയം ജില്ലയിലേക്ക് കടന്നാൽ പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങൾ. പൂഞ്ഞാറിൽ പി സി ജോർജാകും ബി ജെ പി സ്ഥാനാർത്ഥി എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് ഒരുപക്ഷെ ബി ജെ പി അവിടെ ജയം പ്രതീക്ഷിക്കുന്നു. കാഞ്ഞിരപ്പള്ളിയിലും ബി ജെ പിക്ക് ശക്തമായ സ്വാധീനമുണ്ട്. ജയപരാജയങ്ങളെ തീരുമാനിക്കാൻ ബി ജെ പിക്ക് കഴിയും. ആലപ്പുഴയിൽ കുട്ടനാട്, ചെങ്ങന്നൂർ, കായംകുളം നിയമസഭാ മണ്ഡലങ്ങളാണ്. ഇതിൽ കായംകുളം വളരെ നിർണായകമാണ്. കുട്ടനാടും ചെങ്ങന്നൂരും ബി ജെ പിക്ക് ശക്തമായ സ്വാധീനം തന്നെയുണ്ട്. പക്ഷേ കായംകുളം അതീവ അതീവ നിർണായക നിർണായകമായ ഒരു നിയമസഭാ മണ്ഡലമാണ്. കായംകുളത്ത് നിന്ന് ഒരുപാട് സി പി എം പ്രവർത്തകർ ബി ജെ പിയിലേക്ക് ചേക്കേറിയത് വലിയ വാർത്തയായി മാറിയിരുന്നു. മാത്രമല്ല, കായംകുളത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ കുതിപ്പാണ് അവർ നടത്തിയത്. അവിടെ അവർ ആരുടെ വോട്ട് പിടിക്കും എന്നത് അതിനിർണായകമാണ്. ബി ജെ പി അവിടെ ശക്തരായ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തുമെന്നുള്ളതിലും തർക്കമൊന്നുമില്ല. തൃശൂരാണ്. തൃശൂർ ജില്ലയിലേക്ക് പോയാൽ മണലൂർ, നാട്ടിക, പുതുക്കാട്, തൃശൂർ, ഇരിങ്ങാലക്കുട ഈ മണ്ഡലങ്ങളിൽ ബി ജെ പി ശക്തമായ പ്രകടനം തന്നെ കാഴ്ചവെക്കും. മലമ്പൂരും നാട്ടികയിലും പുതുക്കാടും തൃശൂരും ഇരിങ്ങാലക്കുടയിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ലീഡ് ചെയ്തത് ശ്രദ്ധിക്കണം. അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിലാണ് ലോക്സഭയിലേക്ക് ജയിച്ചു പോയത്. ഈ മണ്ഡലങ്ങൾ, ഈ നിയമസഭാ മണ്ഡലങ്ങൾ ബി ജെ പിക്ക് ശുഭപ്രതീക്ഷ നൽകുന്ന മണ്ഡലമാണ്. പ്രത്യേകിച്ചും തൃശൂർ മണ്ഡലം. തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ത്രികോണ മത്സരമാണ് നടന്നത്. ബാലചന്ദ്രൻ, സി പി ഐയിലെ ബാലചന്ദ്രൻ ആ ത്രികോണ മത്സരത്തിൽ കഷ്ടിച്ച് ജയിച്ചു കയറി. ഇനി പത്തനംതിട്ട എത്തിക്കഴിഞ്ഞാൽ ആറന്മുള, കോന്നി, അടൂർ, തിരുവല്ല എന്നീ മണ്ഡലങ്ങളാണ്. പത്തനംതിട്ടയിലെ പ്രധാനപ്പെട്ട ബി ജെ പിക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളാണിത്. ആറന്മുളയിൽ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയത് ശ്രദ്ധേയമാണ്. കോന്നിയിലും അടൂരും തിരുവല്ലയിലും അവർക്ക് ശക്തമായ സ്വാധീനം തന്നെയുണ്ട്. ഈ ഇരുപത്തി ആറ് മണ്ഡലങ്ങൾ അടുത്ത ഇലക്ഷന് നിർണായകമാണ് യു ഡി എഫിനും എൽ ഡി എഫിനും. ബി ജെ പി ആരുടെ വോട്ടാകും പിടിക്കുക? എൽ ഡി എഫിന്റെ വോട്ട് പിടിക്കുമോ അതോ യു യു ഡി എഫിന്റെ വോട്ട് പിടിക്കുമോ? അതാണ് ഇനി കണ്ടറിയേണ്ടത്. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാത്രമേ അതിന്റെ ഒരു ഫലം പറയാൻ പറ്റൂ. പക്ഷേ ഈ ഇരുപത്തി ആറ് മണ്ഡലങ്ങൾ കേരള രാഷ്ട്രീയത്തെ വളരെയേറെ സ്വാധീനിക്കുന്ന മണ്ഡലങ്ങളാണ്. ബി ജെ പിക്ക് ശക്തിയുള്ള മണ്ഡലങ്ങളാണ്. ഇവിടെയൊക്കെ അവർ ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തുകയും ചെയ്യും. അതിനുള്ള ആർജവം അവർ ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നു. പരസ്പരം നേതാക്കൾ തമ്മിൽ ഈഗോ ക്ലാഷൊക്കെ ഉണ്ടെങ്കിലും ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ പൊതുവെ ബി ജെ പി നല്ല പ്രവർത്തനം നല്ല പ്രവർത്തനം കാഴ്ചവെക്കും എന്നതാണ് മുൻകാല അനുഭവം. കഴിഞ്ഞ തവണ കഴക്കൂട്ടത്തൊക്കെ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നത്, തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നത് യു ഡി എഫിന് വലിയ അടിയായി മാറി. അതുപോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ വി മുരളീധരൻ ഒന്നാം സ്ഥാനത്തെത്തിയത് സി പി എമ്മിന് വലിയ അടിയായി മാറി. അതുപോലെ തന്നെ മഞ്ചേശ്വരം ഏറെക്കാലം രണ്ടാം സ്ഥാനത്ത് ബി ജെ പി നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജയപരാജയങ്ങൾ തീരുമാനിക്കും. എന്തായാലും ബി ജെ പി ശുഭപ്രതീക്ഷയോടുകൂടിയാണ് നീങ്ങുന്നത്. മുപ്പത് മണ്ഡലങ്ങളാണ് അവർ പ്രധാനമായി ലക്ഷ്യമിടുന്നത്. ആ മുപ്പതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത്തി ആറ് മണ്ഡലങ്ങളാണ് politicskerala ഇപ്പോൾ പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ബി ജെ പി ഒരുപാട് പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. U D F U D എഫും എൽ ഡി എഫും ഭയക്കുന്ന ഒരു ഘടകം ബി ജെ പിയുടെ വോട്ട് ഷെയറാണ്. B J P vote share വർദ്ധിപ്പിച്ചാൽ ആര് ജയിക്കും ആര് തോക്കും എന്നത് പറയാൻ പറ്റില്ല. ഏത് ഏത് കക്ഷിയുടെ വോട്ടാണ് കൂടുതൽ പിടിക്കുന്നത് എന്ന് എന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇരുപത്തി ആറ് മണ്ഡലങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ് എൽ ഡി എഫിനും യു ഡി എഫിനും.